ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് കുചേലദിനം. ശ്രീകൃഷ്ണ ഭഗവാന്റെ സതീർത്ഥനായ സുദാമ ബ്രാഹ്മണൻ ഭഗവാനെ കാണാനായിട്ട് പോയി അവിൽ സമർപ്പിച്ചു. ആ ദിനമാണ് ഇന്ന്. നമുക്ക് കുചേലന്റെ അത്ര ഭക്തിയൊന്നുമില്ല. നമ്മളുടെ അവില് ഭഗവാൻ സ്വീകരിക്കുമോ എന്നും അറിയില്ല. കാരണം നമ്മൾ കുചേലനെ പോലെയല്ല. കുചേലൻ കൊടുക്കണ്ട, ഈ അവില് വളരെ മോശമാണ്, ഇത് ഞാൻ എങ്ങനെ ഭഗവാന് കൊടുക്കും, കൊടുക്കില്ല എന്ന് ഉറപ്പിച്ച് മുറുക്കി പിടിച്ചു. കൊടുക്കാതെ ഭഗവാൻ തട്ടിപ്പറിച്ചെടുത്തു. എന്തേ തട്ടിപ്പറിച്ചെടുക്കാൻ കാരണം? അതോ ഭക്തി കൊണ്ട് കുതിർന്നതാണ് ആവില്, ഭക്തിയല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പൊ ഭഗവാൻ സമർപ്പിക്കുന്ന എന്തോ അതില് ഭക്തിയില്ല എങ്കിൽ എത്ര വലുതായാലും അതിന് ഞാൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നീ ഭക്തിയോടുകൂടി സമർപ്പിക്കുന്നത് എത്ര ചെറുതായാലും തുച്ഛമായാലും അത് ഞാൻ വളരെ വലുതായിട്ട് കണക്കാക്കുന്നു എന്ന് ഭഗവാൻ ഭാഗവത് പറയുന്നുണ്ട്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. ഒരു തുള്ളി വെള്ളമോ ഒരു ഇലയോ തുളസി ദളം, പത്രം പുഷ്പം ഫലം, എന്തെങ്കിലും ഒരു ഫലം യോമേ ഭക്ത്യാ പ്രയച്ഛതി എന്ന ഭക്തിയോടുകൂടി സമർപ്പിക്കുന്നതാണെങ്കിൽ അത് ഞാൻ അനുഭവിക്കും, സ്വീകരിക്കും എന്ന് പറയുന്നു. അപ്പം നമ്മൾ ഇന്ന് ഏതായാലും ഭക്തി ഉണ്ടോയെന്ന് അറിയില്ല ഭഗവാനെ, ഈ അവില് സമർപ്പിക്കുകയാണ് എന്ന് വിചാരിച്ച് എല്ലാവരും ഭഗവാന് ഒരു പിടി അവില് സമർപ്പിക്കാം. എങ്ങനെയത് എങ്ങനെ വേണമെങ്കിലാവാം. വലിയ പൂജയൊന്നും വേണ്ട, അവരവന്റെ പൂജാമുറിയിൽ തന്നെ ഭഗവാന് സമർപ്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഭഗവാൻ ഒന്ന് മാത്രമേ നോക്കുള്ളൂ, ഭക്തിയോട് കൂടിയാണോ എന്ന്. അല്ലെങ്കിൽ അത് സ്വീകരിക്കില്ല. എൻ്റെ ഒരു അനുഭവം ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പങ്കുവയ്ക്കുകയാണ്. ഈ ആത്മ കഥ എന്തിനാണെന്ന് ചോദിച്ചാൽ ഭക്തിയുടെ മാഹാത്മ്യം വ്യക്തമാക്കാനായിട്ടാണ്. എന്താണ് കഥ? കുചേലവൃത്തല്ലേ പറയേണ്ടത്? അതെ, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഒരുമാതിരി അറിയും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതുകൊണ്ട് അതല്ല ഇനി ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഒരനുഭവം എന്തേ, ഈയിടെ എനിക്ക് ഒരു ഭാഗവത സപ്താഹത്തിൻ്റെ ആചാര്യനായിട്ട് പോകേണ്ടി വന്നു. ഞാൻ അല്പം വിഷമത്തോട് കൂടിയിട്ടാണത് സ്വീകരിച്ചത്. എന്താ കാരണം വിഷമം? എനിക്ക് ഇരിക്കാൻ നല്ല വിഷമമുണ്ട്. ഭാഗവത സപ്താഹത്തിൻ്റെ ആചാര്യനായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം വേണം. അപ്പോൾ എനിക്ക് തോന്നി ഭഗവാന്റെ ഒരു അനുഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് എന്നെ വിളിച്ചത്. കാരണം ഈ സമയത്ത് അദ്ദേഹം ഒരാൾ വെച്ചാൽ ഇത് നടത്തിപ്പുകാരൻ, അതായത് ഒരു ഭാഗവത സപ്താഹം നടത്തണം, ഇല്ലത്ത് വലിയ വിഷമം, അമ്മയ്ക്കും വയ്യ എനിക്കും വയ്യ, അയാൾ വളരെ വിഷമിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ വേട്ടേക്കരൻ്റെ അടുത്ത് ആണ് പാട്ടുപേരൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് വേട്ടേക്കരൻ എന്നെ വിളിച്ചതല്ലേ, എൻ്റെ ഏഴരശനി കഴിയാൻ പോവുകയാണിത്, അവിടെ മാർച്ച് മാസത്തിൽ ഏഴരശനി കഴിയും, അപ്പോൾ വേട്ടേക്കരനെ ഭജിക്കാനുള്ളൊരവസരമല്ലേ, ആ സന്നിധിയിൽ പോയിട്ട് ഭാഗവതം വായിക്കുക, കഥ പറയുക, ആചാര്യനായിട്ട് പോവുക, അത് ഭഗവാൻ തന്നെ വിളിച്ചതാണെന്ന് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് വളരെ പരിമിതികളുണ്ട്, അതൊക്കെ എനിക്കറിയാം, മാഷ് വരണം. ഓ സന്തോഷമായി, ഞാൻ ആവാന്നും പറഞ്ഞു. കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഞാനിപ്പോൾ ഇത് എന്തേ ഏക്കാൻ കാരണം എനിക്ക് വയ്ക്കുമോ, ഒക്കെ നടത്തുമായിരിക്കും എന്നും വിചാരിച്ചു. അങ്ങനെ ഓരോ ദിവസം അങ്ങനെ അടുക്കും തോറും എനിക്കിങ്ങനെ വിഷമം കൂടി കൂടി വന്നു. എങ്ങനെയപ്പം എങ്ങനെയാ എങ്ങനെ എങ്ങനെ. അതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു ചെറിയൊരു വീഴ്ച പറ്റി, അതും ഞാൻ പറയേണ്ടായിട്ടുണ്ട്, അതിനി ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഉറച്ചു. അടുത്ത ദിവസമായി ഗുരുവായൂർ ഏകാദശിയുടെ തലേ ദിവസമാണ് മാഹാത്മ്യം. അപ്പോൾ എനിക്ക് നല്ല ഒരു ശ്രദ്ധയുള്ള ശ്രോതാവുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താണ് കുടുംബ ദേവതയാണ് വേട്ടേക്കരൻ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനൊരു ഇതുണ്ട്, വരണം, മാഹാത്മ്യത്തിന് തന്നെ വരണം. അയ്യോ അതെന്തിനാ മാഷേ, ഞാൻ എന്തെങ്കിലും ഒരു ദിവസം വരാം, അത് പോരാ, തുടക്കം നന്നാവണം, അപ്പോൾ അതിന് ശ്രദ്ധയുള്ള ഒരാൾ വരണം. ഓ ആവാം എന്നും പറഞ്ഞ് സമ്മതിച്ചു. പക്ഷേ വൈകുന്നേരം മാഹാത്മ്യം വായനയുടെ തലേ ദിവസം അന്ന് തന്നെ 5 മണിയായി വൈകുന്നേരം പറഞ്ഞു, ഞാൻ ഗുരുവായൂർ പോകണം, എനിക്ക് നാളെ ഏകാദശിയല്ലേ, ഒന്നും ഒരുങ്ങിയില്ല, അതുകൊണ്ട് ഞാൻ വരുണ്ടാവില്ല എന്നും പറഞ്ഞു. അപ്പം എനിക്ക് ഒരു ചെറിയൊരു വിഷമം. അപ്പം വേട്ടയ്ക്കരന് വേണ്ടേ, വേട്ടയ്ക്കരൻ പോവുകയാണോ എന്നൊരു തോന്നൽ. ഏയ് സാരമില്ല, അവിടെയൊക്കെ പോയി മാഹാത്മ്യം വളരെ ഗംഭീരമായിട്ട് ചെയ്യാൻ സാധിച്ചു, സന്തോഷമായി. പിറ്റേ ദിവസം ഏകാദശി, ഗുരുവായൂർ ഏകാദശി, അത്രയധികം ആൾക്കാരൊന്നുമില്ല, കാരണം എല്ലാവരും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയത് ശ്രീകൃഷ്ണപുരത്തെ. അപ്പം എനിക്ക് ചെറിയൊരു വിഷമം തോന്നി. ഏതായാലും ഉച്ചയായപ്പോഴേക്കും ആളൊക്കെ നിന്നു, നല്ല രസമായി. ഭഗവാന്റെ ആ വേട്ടേക്കരൻ്റെ സാന്നിധ്യത്തിൽ ആ സന്നിധിയിൽ വെച്ച് ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു. ഒന്നാം ദിവസം കഴിഞ്ഞ് വൈകുന്നേരം രാത്രി തിരിച്ചെത്തി. നേരത്തെ കിടന്നു, 9 മണിയായപ്പാണ്ട് കിടന്നു. രാവിലെ നേരത്തെ നിൽക്കണ്ടേ, കിടന്നു എന്നല്ലാതെ ഒരു തരി ഉറക്കം വരുന്നില്ല. പല പല അസ്വസ്ഥതകൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അങ്ങനെ 2:30 മണി വരെ ഒരു ലെവലേശം ഉറങ്ങിയില്ല. അതിന് ശേഷം ഒന്നുമില്ല ഉറങ്ങിയോ സംശയം. 4:45 എഴുന്നേറ്റു, പുറപ്പെട്ടു. ഞാൻ നാളെ ഉണ്ടാവില്ല എന്ന് അവിടെ പോയി പറയണം.
ഏതായാലും അവിടെ എത്തിയപ്പോൾ സന്തോഷമായി. എന്താ വെച്ചാൽ രാവിലെ ആ വിഷമമൊക്കെ പോയി, രാത്രിയത്തെ വിഷമമൊക്കെ പോയി, ഊർജ്ജസ്വലതനായിട്ട്. അപ്പം എനിക്ക് ആ ഭഗവാന്റെ ജരാസന്ധ വധത്തിൻ്റെ ആ സന്ദർഭം ഇങ്ങനെ ഓർമ്മ വന്നു. ഭീമൻ പറഞ്ഞു, എനിക്കിനി വയ്യാട്ടോ അടികൊള്ളാൻ എന്ന് പറഞ്ഞ് ഭഗവാനോട് കുറച്ച് പരിഭവമായിട്ട് പറഞ്ഞപ്പം ഭഗവാൻ ഒന്ന് തലോടി. അപ്പോൾ രാവിലെ പിറ്റേ ദിവസം രാവിലെ യുദ്ധത്തിന് തയ്യാറായപ്പം ഞങ്ങളാരെങ്കിലും കൂടണേട്ടാ എന്ന് ഭഗവാൻ ചോദിക്കുമ്പോൾ ഭീമൻ പറഞ്ഞു, ഏയ് എനിക്കൊരു വിഷമമില്ല, എത്രയായില്ലേ നീ ആവാം. അതുപോലെ തലേ ദിവസത്തെ വിഷമമൊക്കെ അങ്ങോട്ട് മറന്നു. ഭഗവാൻ ഒന്ന് തലോടിയതുപോലെ തോന്നി. പിറ്റേ ദിവസം ഭംഗിയായിട്ട് പോയി. രാവിലെ ചായ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റും തോന്നുന്നില്ല. എന്നെ സഹായിക്കാൻ വന്നിട്ടുള്ള ആൾ സഹ ആചാര്യനോട് പറഞ്ഞു, ഏയ് അങ്ങനെ പറ്റില്ല കേശവൻ വരണം, ഇവിടെ ഇരിക്കണം, ഒന്നും വേണ്ട, ഇരുന്നാൽ മതി. ഞാൻ പറഞ്ഞു, എനിക്ക് ഇരിക്കാനാ വയ്യാത്തത്. ഒരുവിധം അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. എനിക്ക് പറ്റും, അദ്ദേഹത്തിന് പറ്റുമെന്ന് എനിക്ക് തോന്നി. ഞാൻ പോവുകയും ചെയ്തു. ഇവിടെ എത്തി. പിന്നെ അവരിങ്ങനെ വിളി തുടങ്ങി. ഏതായാലും ഏൽപ്പിച്ചു കഴിഞ്ഞു, ഞാൻ പോന്നു. എനിക്ക് അത്യാവശ്യം സമാധാനമായി, വലിയ വിഷമമായി. കാരണം എന്താ വെച്ചാൽ സന്തോഷമായിട്ട് ഞാൻ ഏറ്റെടുത്ത് എനിക്കത് മുഴുവനാക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഭഗവാൻ ചെറിയൊരു സാത്വിക അഹങ്കാരം ഉണ്ടായിരുന്നു എനിക്ക്. ഭഗവാൻ എന്നെ ഓർമ്മിച്ചല്ലോ, എന്നെ തന്നെ തേടി പിടിച്ചു വന്നുവല്ലോ, വേട്ടയ്ക്കൻ്റെ അടുത്തേക്ക് തന്നെ. ഈ ശനിയുടെ ആ മൂർധന്യാണ്. അപ്പം വേട്ടേക്കരനൊക്കെയാണ്, വേട്ടേക്കരൻ, ശിവൻ, അയ്യപ്പൻ ഒക്കെയാണ് നമ്മൾ ശനി ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ചെയ്യുന്നത്. അപ്പം എനിക്കൊരവസരമായല്ലോ എന്നും വിചാരിച്ചു. അത്രയായിട്ടില്ല. മഹാഭാഗവതത്തിൽ നാരദ മഹർഷി ആത്മകഥയിൽ പറയുന്നുണ്ട്, ഭഗവാൻ വിളിക്കുമ്പോൾ അങ്ങനെ വിളി കേട്ടിരുന്നു, എന്നാ ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ അത്രയായിട്ടില്ല എന്ന്. അതുപോലെ ഭാഗവതം വേണമെന്നുള്ള ആ ആഗ്രഹം മനസ്സിലങ്ങനെ വർദ്ധിച്ചു വരട്ടെ, ഭക്തി ഇങ്ങനെ വേണം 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 എന്ന് തോന്നി, ഭഗവാൻ കഥ പറയണം, ഭഗവാന്റെ നാമം ജപിക്കണം എന്ന് എപ്പോഴാണോ മനസ്സിൽ വല്ലാത്തതായിട്ടുള്ള ഒരു ആഗ്രഹം വരുന്നത് അപ്പോഴേ ഭഗവാൻ വരുള്ളൂ. അഹങ്കരിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ അപ്പോഴങ്ങനെ വിചാരിച്ചു, വലിയ വലിയ ആൾക്കാർക്കൊക്കെ അഹങ്കാരം വന്നിട്ടുണ്ട്. അർജുനൻ വന്നു, ഗോപികൾക്ക് വന്നു, അവരൊക്കെ ഭഗവാൻ സമാധാനിപ്പിച്ചില്ലേ. അതുപോലെ എൻ്റെ ഭക്തി പോരായ്മയെ ഒന്നുകൂടി പരിപുഷ്ടമാക്കും, അതിന് ഭഗവാൻ എന്നെ അനുഗ്രഹിക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും ഭക്തി ഉണ്ടാവട്ടെ. പോരാ പോരാ എന്ന് തോന്നണം. മറ്റതൊക്കെ നമുക്ക് പോരാ പോരാ, ധനം സമ്പാദിക്കുമ്പോൾ പോരാ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സുഖം വർദ്ധിപ്പിക്കണം, വീട്ടിലെ സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കണം എന്നൊക്കെ വിചാരിക്കും. അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അതുപോലെ തന്നെ ഭഗവത് ഭക്തി വർദ്ധിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതിന് ഈ കുചേലവൃത്തം അല്ലെങ്കിൽ ഈ കുചേലൻ്റെ കഥ, പൃഥകോപാഖ്യാനം എന്ത് വേണമെച്ചാവാം. എങ്ങനെയെങ്കിലും ഏനകേന പ്രകാരേണ മനഃകൃഷ്ണേ നിവേശയ, ഏത് പ്രകാരത്തിലായാലും ഭഗവാനിൽ എത്താൻ സാധിക്കണമേ, അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.